തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ വൈകിപ്പിക്കുന്നതായി പരാതി കൃത്യമായ കാരണങ്ങളില്ലാതെ മൃതദേഹങ്ങൾ മറ്റു ആശുപത്രികളിലേക്ക് മാറ്റുകയാണെന്നുമാണ് പരാതി ഉയരുന്നത് നന്നാമ്പ്ര വെള്ളിയാമ്പുറം സ്വദേശിയായ അൻപത്തിയേഴ് കാരൻ കഴിഞ്ഞ ദിവസമാണ് മരണപ്പെട്ടത് ഉച്ചയോടെ ദേഹസ്വസ്ഥ അനുഭവപ്പെടുന്നതിനെ തുടർന്ന് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു നേരത്തെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് ചികിത്സയിലായിരുന്നു ഇദ്ദേഹം തുടർന്ന് ഡോക്ടർ എത്തി പരിശോധന നടത്തിയതിനുശേഷം മരണം സ്ഥിരീകരിക്കുകയും തൊട്ടടുത്ത ദിവസം രാവിലെ പത്തുമണിയോടെ പോസ്റ്റ്മോർട്ടം നടത്താമെന്ന് ആശുപത്രി സൂപ്രണ്ടും ഡോക്ടറും അറിയിക്കുകയും ചെയ്തു ഇത് തുടർന്ന് വൈകുന്നേരത്തോടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തു തുടർന്ന് രാവിലെ കൂടി സംസ്കാര ചടങ്ങിന് സമയം നിശ്ചയിക്കുകയും മറ്റു ബന്ധുക്കളെ വിവരമറിയിക്കുകയും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു എന്നാൽ രാവിലെ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയില്ലെന്നും മറ്റെവിടെയെങ്കിലും കൊണ്ടുപോകണമെന്ന് ആശുപത്രി അധികൃതർ അറിയിക്കുകയുമായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത് അത് ഇന്നലെ ഉച്ചയ്ക്ക് പോലെ അസ്വസ്ഥത ഉണ്ടായി അങ്ങനെ നേരിട്ട് തിരുങ്ങാടി ഹോസ്പിറ്റലിൽ ഉണ്ട് ഹോസ്പിറ്റലിൽ എത്തുന്നതും പറഞ്ഞു വിഷയം വലിയ അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ പോലീസിന് പിന്നെ പോസ്റ്റ്മോർട്ടം വന്നില്ലെങ്കിൽ നിങ്ങൾ പോലീസിൽ നിന്ന് എൻ ഒ സി വാങ്ങിക്കാൻ വിട്ടുവരാമോ ഞങ്ങൾ പോലീസിനോട് ബന്ധപ്പെട്ട പോലീസ് പറഞ്ഞു എൻ ഒ സി തരാൻ പറ്റില്ലാന്ന് തരാൻ പറ്റില്ലാ പ്രകാരം ഞങ്ങൾ പോലീസ് നടപടികൾ പൂർത്തിയാക്കാൻ വേണ്ടി പോലീസിനെ കൊണ്ടുപോയി മുഖോസ് ഒക്കെ മലയാളം തയ്യാറാക്കി അവിടെ നിന്ന് തീരാങ്ങാടിൽ നിന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെ ആ പ്രകാരം കാലത്ത് ഞങ്ങൾ പിന്നെ പോസ്റ്റ്മോർട്ടത്തിൽ തയ്യാറായിട്ടുള്ള ആളുകളൊക്കെ പോയി നമ്മൾ പോലീസിൽ നിന്ന് ഒരു പോലീസ് ലെറ്റർ കൊടുക്കാൻ വേണ്ടി പോലീസ് വന്ന് അവിടെ ചെന്നപ്പോൾ അവിടെ ഡോക്ടറ് പറഞ്ഞു ഇവിടുന്ന് പോസ്റ്റോർഡും ചെയ്യാൻ പറ്റില്ല തിരുവനന്തപുരം ചെയ്യുകയാണെന്നു അത് കാരണം ചോദിച്ചത് കാരണം പറയുന്നില്ല അപ്പോൾ നമ്മൾ ചോദിച്ചു ഇന്നലുള്ള ഡോക്ടറെ പറയേണ്ടത് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ വെറ്റിക്കേണ്ട സംഗതി ഇല്ലല്ലോ അങ്ങനെയാണെങ്കിൽ നമുക്ക് പിന്നെ പോസ്റ്റ് ഓഡത്തിൽ നിന്ന് കാലത്ത് തന്നെ ഏർപ്പെടുകയായിരുന്നു നമ്മൾ ആൾക്കോടി ചൂട് സമയത്ത് ആൾക്കോടൊക്കെ പറഞ്ഞു പതിനൊന്ന് മണിക്ക് പൊടി എടുക്കുന്നുണ്ട് ആളുകളൊക്കെ വീട്ടിൽ തടിച്ചുകൂടി നിൽക്കുകയാണ് ഇതാണെന്നുണ്ടായ സാഹചര്യം അങ്ങനെ സൂപ്രണ്ടായിട്ട് സംസാരിച്ചപ്പോൾ സൂപ്രണ്ടി ഐഡ് ഇല്ലാത്ത സംസാരം നമ്മൾ പറഞ്ഞാൽ അയാൾക്ക് മനസ്സിലാവുന്നില്ല എന്താ പറയുന്നുണ്ട് അപ്പോൾ അതിൽ കാരണം പറഞ്ഞാലും പറ്റിയ പറഞ്ഞ പറഞ്ഞു തരാൻ പറഞ്ഞു തരുന്നില്ല ആള് പറഞ്ഞത് എൻ ഒ സി വാങ്ങിച്ചു വരുന്നില്ല എൻ ഒ സി പോലീസ് വരില്ല ഇതിൽ പോലീസിനോ ഡോക്ടർമാർക്ക് ട്രെയിനിങ് കൊടുത്തു കാര്യമാണത് കാരണം ഇത് ഈ പോലീസ് അങ്ങോട്ട് ഓടിക്കുക പിന്നെ ഡോക്ടർ അങ്ങോട്ട് ഓടിക്കുക ഇവർ അങ്ങോട്ട് കൊണ്ട് ഓടിച്ചാൽ ആളുകൾ ബുദ്ധിമുട്ടായിരുന്ന അവസ്ഥയാണ് ഇതുപോലത്തെ ഒരു അവസ്ഥ ഇനി ഉണ്ടാവരുത് സാധാരണക്കാരനുണ്ടാവരുത് വളരെ പാവപ്പെട്ട പാർട്ടികളാണ് ഇവർ കണക്കി കാര്യങ്ങൾ സംസാരിക്കാനോ കാര്യങ്ങൾ ചെയ്യാനോ ആരുമില്ല കാരണം നാട്ടുകാരാണ് നാട്ടുകാരാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് സാമ്പത്തികമായിട്ടും വളരെ പിന്നോട്ടുള്ള ആളാണ് ഇവൻ്റെ മകനടക്കം പോയി സ്വതന്ത്രം പറഞ്ഞു നമുക്ക് ദിവസം വരുമ്പോൾ ആൾക്കാർക്ക് തന്നു അതൊക്കെ സ്വതന്ത്രം പറഞ്ഞു അത്ര വ്യക്തിയെക്കുന്നതാണ് അത്രങ്ങനെ പ്രസ്സ്പോൾ ചെയ്യേണ്ട കാര്യമില്ല ഞങ്ങൾക്ക് അത് സംശയങ്ങളോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതല്ലോ അതൊന്നും അവർ സംഭവിക്കാൻ പൂട്ടാക്കിയില്ല ഡോക്ടർ കാണിച്ചു വളരെ കർശനമായിട്ട് പറഞ്ഞു ഞാൻ ചെയ്യില്ല ചെയ്തു തരില്ല എന്നുള്ളത് അവിടെ കൂടി വീണ്ടും കൊണ്ടും ചോദിച്ചു കാരണം എന്നാൽ നിങ്ങൾ ഈ ഇവരെ ഇന്നലെ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നില്ല ഞങ്ങൾ അവിടേക്ക് അവിടുന്ന് ഞങ്ങൾ തിരുവരുക്കോ നഞ്ചേരി വണ്ടികളിൽ എവിടെയാണെങ്കിൽ കോഴിക്കോട് എവിടെയാണെങ്കിൽ കൂടിയിട്ട് ഞങ്ങൾ പിന്നെ പോസ്റ്റോടും നടത്തിയിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞു അതൊന്നും ഒരു കേക്കം കൂട്ടാത്ത പോലും ഇല്ലാത്തൊരു അവസ്ഥ ഉണ്ടായത് ഇപ്പൊ ഈ സാധാരണക്കാരായ ആളുകളെ ബുദ്ധിമുട്ടാക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത് തിരൂരങ്ങാടിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയില്ല എന്ന വിവരം നേരത്തെ അറിയിക്കുകയായിരുന്നെങ്കിൽ മൃതദേഹം നേരത്തെ തന്നെ മറ്റെവിടെയെങ്കിലും മാറ്റാമായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ നേരത്തെയും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും സാധാരണക്കാരായ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന സമീപനമാണ് ആശുപത്രി അധികൃതർ സ്വീകരിക്കുന്നതെന്നും ബന്ധുക്കൾ ആരോപിച്ചു സംഭവത്തിൽ ജില്ലാ പോലീസ് മേധാവിക്കും ആരോഗ്യവകുപ്പിലും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കുടുംബം ന്യൂസ് തിരൂരങ്ങാടി ഇന്ത്യയിലും വിദേശത്തും ோஜிஸ்டிக்ஸ் டிராவல் ஏஜென்சி என்ன மேலகில் உயர்ந்த ஜோலி சாத்தியையுள்ள அந்தாராஷ்டிர நிலவாரமள்க்கு டோப் இன்ஸ்டிட் பிரீமியர் சேக்கிள் மெம்பர் அக்பர் அக்காடமி ஓஃப் எயர்லா ஸ்டடீஸ் ஓப்போசிட் டவுன்ஹாள் கூடுதல் விவரங்களுக்கு விழிக்க நைன் எயிட் டூ வந்து நைன் டபிள் டூ ട്രാവൽ ആൻഡ് ടൂറിസം ഏവിയേഷൻ രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ആയ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു കൂടാതെ മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഫിനിഷിംഗ് സ്കൂൾ ഐ എൽ ടി എസ് ടോഫൽ ലാംഗ്വേജ് ട്രെയിനിംഗ് പ്രോഗ്രാം എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു കൂടുതൽ വിവരങ്ങൾക്ക് അക്ബർ കോളേജ് എ ഡിവിഷൻ ഓഫ് അക്ബർ ഗ്രൂപ്പ് സ്റ്റേറ്റ് ബാംഗ്ലൂർ ഓപ്പോസിറ്റ് ടൗൺ ഹാൾ തിരൂർ